നമസ്തേ. എ ബി സി കാർഗോ pravasikal parayatte, celebrated by Light Group of Companies, highlighted by Stage U A, energized by Adam and Eve Ayurveda Abu Dhabi. തത്സമയ സംവാദത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളം മറ്റൊരു തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. വിധിയെഴുത്ത് നടക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ്. എങ്കിലും വീറും വാശിയും നിറഞ്ഞു നിൽക്കുന്ന പ്രചാരണമാണ് ദൃശ്യമാകുന്നത് കേരളത്തിൽ. ഈ ചൂട് പ്രവാസ ലോകത്തും പ്രതിഫലിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒമാനിൽ നിന്നുള്ള അതിഥികളാണ് ഇന്ന് നമ്മുടെ വേദിയിൽ എത്തുന്നത്. ഈ പ്രവാസ പ്രവാസ ലോകത്ത് ഇരുന്നു കൊണ്ട് ഇപ്പോൾ നടക്കാൻ പോകുന്ന തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പുകളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ അജിത് കുമാർ. അദ്ദേഹം University of Technology and Applied Sciences കോളേജിൽ ബിസിനസ് വിഭാഗം ഫാക്കൽറ്റിയാണ്. മൈത്രി ഒമാൻ പ്രതിനിധി ശ്രീ ജോഷിയുണ്ട്. ഒ ഐ സി സിയുടെ പ്രതിനിധി ശ്രീ റജി ഇടിക്കുള ഉണ്ട്. പൊതുപ്രവർത്തകൻ ശ്രീ ശ്രീലാൽ ശ്രീധരൻ, അദ്ദേഹവും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ഡോക്ടർ അജിത് കുമാർ, കേരളം സാധാരണഗതിയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പ്രാദേശിക വിഷയങ്ങളാണ് കൂടുതലായും ചർച്ച ചെയ്യുന്നത്. പ്രാദേശിക വികസനം ഏത് തരത്തിലായിരുന്നു കഴിഞ്ഞ ഭരണസമിതി നിർവഹിച്ചത്, ഒപ്പം അവിടുത്തെ ജനപ്രതിനിധികളായി മത്സരരംഗത്ത് ഉള്ളവരുടെ യോഗ്യത, അവർ എത്രത്തോളം ജനക്ഷേമ പദ്ധതികൾക്ക് പ്രാമുഖ്യം നൽകുന്നവരാണ് തുടങ്ങിയ കാര്യങ്ങൾ, അവരുടെയൊക്കെ യോഗ്യതയൊക്കെയാണ് കൂടുതലായും ചർച്ച ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയവും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗമാണ് കാണാൻ കഴിയുന്നത് എന്നാണ് ഇവിടുത്തെ നിരീക്ഷകർ പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഈ വേളയെ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? ഓരോ മുന്നണികൾക്കുമുള്ള വിജയസാധ്യതകൾ എത്രത്തോളം?
നമസ്കാരം. ആദ്യം തന്നെ ഞാൻ ലിയോ രാധാകൃഷ്ണനും ജനം ടി വിക്കും ആദ്യമേ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ഈ ഒരു പ്രോഗ്രാമിലൂടെ ഞങ്ങൾ പ്രവാസികൾക്ക് പറയാനുള്ള ഒരു വേദി ഈ ജനം ടി വി ഒരുക്കി തന്നതിനെ ഞങ്ങൾ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ ഇതുവരെ ഞാനിപ്പോ ഒരു പതിനാല് വർഷമായി ഒമാനിൽ അധ്യാപകനായിട്ട് വേല ജോലി ചെയ്യുകയാണ്. ഇതില് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ ആകെ ഈ കേരള മഹാസഭ അങ്ങനെയുള്ള വേദികളിൽ മാത്രമാണ് ഈ പ്രവാസികൾക്ക് അവരുടെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനായിട്ടുള്ള ഒരു വേദിയായിട്ട് ഒരുക്കിയിരിക്കുന്നത്. പക്ഷെ അവിടെ ഈ താഴ്ന്ന കടയിലുള്ള ആൾക്കാരുടെ ഒരു ശബ്ദവും ഇതുവരെ ഞാൻ പ്രതിഫലിച്ച് കേട്ടിട്ടില്ല.
അപ്പൊ ഇങ്ങനെ ഒരു ഒരു ചാനല് ഇങ്ങനെ ഒരു അവസരം ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് നേരിട്ട് വന്ന് നമ്മളുടെ അഭിപ്രായങ്ങൾ പറയാൻ ഒരു അവസരം ഒരുക്കി തന്നതിൽ ഞാൻ നന്ദി പറയുകയാണ്.
സന്തോഷം സന്തോഷം.
പിന്നെ ഒരുപക്ഷെ ഇപ്പൊ താങ്കൾ ഓൾറെഡി നാട്ടിലെ വിശേഷങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടാവും. താങ്കൾക്കറിയാം, അതായത് നാട്ടിലെ വിശേഷങ്ങൾ നാട്ടിലുള്ള ആൾക്കാരേക്കാൾ കൂടുതൽ പ്രവാസികളാണ് അവിടുത്തെ ഓരോ അപ്സ് ആൻഡ് ഡൗൺസും ചർച്ച ചെയ്യുന്നത്. അത് രാഷ്ട്രീയമായിക്കൊള്ളട്ടെ, ബാക്കി ഏത് ഏത് പരിപാടി അവിടെ ആയിക്കൊള്ളട്ടെ, പക്ഷെ ഏറ്റവും കൂടുതൽ ഞങ്ങളാണ് ഇവിടെ ഇരുന്നത് ചർച്ച ചെയ്യുന്നത്. ആവശ്യമുള്ള കാല കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടുകയും അവരുടെ എല്ലാ കാര്യങ്ങളിലും പ്രവാസികൾ ആയി ഞങ്ങൾ
അതെ, അത് ശരിയാണ്,
അതെ, അത് ശരിയാണ്,
ഞങ്ങൾക്ക്
വളരെ ശരിയാണ്.
വളരെ ശരിയാണ്.
കൃത്യമായി മനസ്സിലാക്കാൻ കഴി കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഏറ്റവും നല്ല കാഴ്ചപ്പാടോടുകൂടിയാണ് അവിടുത്തെ ചർച്ചകൾ നടക്കുന്നത് എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞുകൊള്ളട്ടെ. കാരണം മറ്റൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ ആകമാനം നിരീക്ഷിക്കുകയും ചെയ്യുന്നത്. ഓരോ പ്രവാസിയും അവർ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ തന്നെയും അതത്രയും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും സമഗ്രമായി വിലയിരുത്തുകയും ചെയ്യുന്നവരാണ് പ്രവാസികൾ എന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. അവർ എല്ലാത്തിനും രാഷ്ട്രീയം കാണുന്നില്ല, വികസനത്തിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നു. അതാണ് പ്രവാസികളുടെ പ്രത്യേകത. അത് ആദ്യം തന്നെ ഞാൻ സൂചിപ്പിച്ചു കൊള്ളട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളിൽ അത് നിഴലിക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പറഞ്ഞോളൂ.
ആ അതിൽ ഞാനൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ, കാരണം ഈ ഈ പ്രവാസികളുടെ ഈ ഒരു ഒരു ഡിബേറ്റില് നമ്മൾ പ്രാദേശിക തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. പക്ഷെ ഇതിന്റെ ഒരു ഒരു ഡേറ്റ അനാലിസിസ് ഇന്ന് വരെ ആരും നട I mean പേപ്പറിൽ ഉണ്ടെങ്കിൽ പോലും ആരും അത് കൃത്യമായിട്ട് ഒരു അവലോകനം ചെയ്തിട്ടില്ല. ഞാനതൊന്നൊരു ജസ്റ്റ് ഒരു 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 മിനിറ്റ് കൊണ്ട് ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് അവലോകനം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ
ഓക്കെ ഓക്കെ
താങ്കളുടെ ചോദ്യത്തിലേക്ക് വരാം. ആ അതായത് നമ്മളിപ്പം മൊത്തം കണക്കെടുക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകൾ, അതില് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു ഒരു ഒരു കണക്ക് ഇതിക്ക് മുമ്പ് വന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അതെ അതെ,
ഞാൻ പല ഇനോ ചർച്ചകളും കാണുന്നുണ്ട്. അതില് കൃത്യമായിട്ടുള്ള ഒരു കണക്ക് ആദ്യം ആൾക്കാർ അറിഞ്ഞിരിക്കണം. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ഒരു വ്യാപ്തിയാണ് ഇതിന് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ. അപ്പൊ ഞാൻ ഈ കണക്ക് തരുന്നതിനോട് വിരോധമില്ലല്ലോ അല്ലെ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ രണ്ടായിരത്തി എൺപത് സീറ്റുകളാണുള്ളത്. പതിനാല് ഡിസ്ട്രിക്ട് പഞ്ചായത്തുകളിൽ മുന്നൂറ്റി മുപ്പത്തൊന്ന് സീറ്റുകളാണുള്ളത്. എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിൽ മൂവായിരത്തി എഴുപത്തിയെട്ട് വാർഡുകളാണുള്ളത്. പിന്നെ ആറ് കോർപ്പറേഷനുകളിൽ നാനൂറ്റി പതിനാല് വാർഡുകളാണ് ആകെയുള്ളത്. ഇനി ഞാനിത് ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഒരു വ്യാപ്തി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇതിനൊരു വേറൊരു തലത്തിലേക്കാണ് ഇത് കാണുന്നത്. കഴിഞ്ഞ ഒരു ഒരു എലക്ഷൻ നമ്മൾ ശബരിമലയെ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടായിരുന്നു അന്നത്തെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും രാഷ്ട്രീയ ഇടപെടലുകളും എല്ലാം ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ഞാൻ ഇതിനൊരു വേറൊരു തലത്തിലേക്ക് എടുക്കുകയാണ്. ഇന്ന് എലക്ഷൻ നിയന്ത്രിക്കുന്നത് പ്രവാസികളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ചോദ്യം വരാം, എങ്ങനെയാണ് പ്രവാസികൾ ഇതിൽ ഒരു ലീഡിങ് റോൾ എടുക്കുന്നതെന്ന്. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഡാറ്റ കൃത്യമാണെങ്കിലും ഒമാനിൽ നിന്ന് മാത്രം അമ്പതിനായിരം പേര് ഇവിടുന്ന് നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. അതായത് സ്കൂളുകളിൽ നിന്ന് ടി സി പോയതും ബാക്കി ജോലികൾ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരു അമ്പതിനായിരം പേര് പോയിട്ടുണ്ട്. അതൊരു ഒരു ഒരു ഡാറ്റ എനിക്കൊരു മൂന്ന് മാസം മുമ്പ് കിട്ടിയതാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ജി സി സി രാജ്യങ്ങളിൽ മുഴുവൻ കണക്കിലെടുക്കുമ്പോൾ ഒരു മൂന്ന് ലക്ഷം പ്രവാസികൾ ഇവിടുന്ന് ഓൾറെഡി നാട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ഒരു വോട്ടിംഗ് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ ഈ മൂന്ന് ലക്ഷത്തില് ഒരു ഒരു പകുതിയെങ്കിലും അവരുടെ ഫാമിലിയെങ്കിലും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ ഏകദേശം ഒരു നാലര ലക്ഷം വോട്ട് Kerala ത്തിൽ ഭയങ്കരമായിട്ട് ഒരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വാർഡുകളിലെ ജയപരാജയങ്ങൾ എടുക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് മുതൽ അമ്പത് വോട്ടിന്റെ മാർജിനിൽ വരെ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് പോകുന്ന പ്രവാസികളുടെ ആ ഒരു ഇത് അവിടെ വോട്ടിംഗ് വരുമ്പോൾ തീർച്ചയായിട്ടും പ്രവാസികൾ ഈ പ്രാവശ്യത്തെ വോട്ടിങ്ങിൽ ഭയങ്കരമായിട്ടുള്ള ഒരു റോള് കളിക്കുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും പ്രവാസികൾക്ക് കൃത്യമായ ഒരു സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത്രയും താങ്കൾ പറഞ്ഞതുപോലെ ഇത്രയേറെ പേർ നാട്ടിലേക്ക് ഒരുമിച്ച് വരുന്നു. ഇതിനു മുൻപത്തെ തിരഞ്ഞെടുപ്പിൽ അവർക്ക് എല്ലാവരും തന്നെ ഉണ്ടാകണം എന്നില്ല. അപ്പോൾ ആ ഒരു വ്യത്യാസം ഇത് കാണും. അത് ഏത് തരത്തിലായിരിക്കും ഇതിനെ സ്വാധീനിക്കാൻ പോകുന്നതെന്നാണ് നിരീക്ഷണം?
ആ തീർച്ചയായിട്ടും
ആർക്കനുകൂലമായിട്ടായിരിക്കും?
ഇത് ഇതില് ഇതില് രണ്ട് കാര്യങ്ങളാണ് ഞാൻ കാണുന്നത്. ഒന്ന്, ഇവിടുന്ന് വരുന്ന പ്രവാസികൾക്ക് ഗവൺമെന്റ് അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥാപനങ്ങൾ എന്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ ഒരു കാഴ്ചപ്പാടുണ്ടാവുന്നത്. വളരെ മോശമായിട്ടുള്ള എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ, നമ്മളുടെ സുഹൃത്തുക്കളെല്ലാം ഇവിടുന്ന് പോയിട്ട് നാട്ടിൽ ചെന്നിട്ട് കിട്ടിയിട്ടുള്ള അനുഭവങ്ങളൊക്കെ വളരെ മോശമാണ്. അപ്പൊ അത് അത് തീർച്ചയായിട്ടും എലക്ഷനെ പ്രതിഫലിക്കും എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഒരു സർട്ടൻ പെർസെൻറ്റേജ് ആൾക്കാർ സേ രാഷ്ട്രീയത്തിനോട് അനുകൂലമായിട്ടുണ്ടാവാം, പക്ഷെ ഇതിലൊരു ഒരു മേജർ ഫാക്ടർ മേജർ പെർസെൻറ്റേജ് ആൾക്കാർ നിഷ്പക്ഷമതികളുണ്ട്. അവരായിരിക്കും എനിക്കൊരു പക്ഷേ എനിക്ക് തോന്നുന്നു കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്.
യെസ്, തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. നമുക്ക് ഞാൻ അങ്ങിലേക്ക് മടങ്ങിയെത്താം. ശ്രീ ജോഷി, ഈ തിരഞ്ഞെടുപ്പ് ഇപ്പോൾ ശ്രീ ഡോക്ടർ അജിത്ത് പറഞ്ഞതുപോലെ വളരെ ശക്തമായ ഒരു സ്വാധീനം ഈ തിരഞ്ഞെടുപ്പിൽ പ്രവാസികൾക്ക്, അതായത് ഇക്കഴിഞ്ഞ കോവിഡ് പ്രതിരോധ പ്രതിസന്ധി ഘട്ടത്തിൽ, വെല്ലുവിളി ഘട്ടത്തിൽ നാട്ടിലേക്ക് മടങ്ങിയവർ ഒട്ടേറെ പേരാണ്. അവരുടെ ഒരു സ്വാധീനം ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് പറയുന്നത്. പൊതുവിൽ എങ്ങനെയാണ് കാണുന്നത്? ഏത് രാഷ്ട്രീയ മുന്നണിക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ? എത്രത്തോളം സംതൃപ്തരാണ് നിങ്ങൾ അവിടെ ഇരുന്ന് നോക്കുമ്പോൾ നമ്മുടെ നാട്?
ഉള്ളവരെ
യെസ്, പറഞ്ഞോളൂ ശ്രീ ജോഷി.
കേൾക്കാമല്ലോ? ഓക്കെ. എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോ ഒരു കേരളത്തിലെ അദ്ദേഹം ഡോക്ടർ അജിത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ ബൃഹത്തായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഡിസംബർ പത്താം തീയതി പതിനാറാം തീയതി റിസൾട്ട് വരുന്ന തരത്തിലേക്ക് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിന് മുൻപ് രണ്ടായിരത്തി പതിനഞ്ചിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കേരളത്തില് അധികാരത്തിലിരുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. പ്രാഥമികമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കുമ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അമ്പത് ശതമാനത്തിൽ കൂടുതൽ വനിതകൾ അധികാരത്തിലേക്ക് വരുന്ന കേരളത്തിന്റെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പില് കേരളത്തിലെ പ്രാ പ്രാദേശിക ഭരണകൂടങ്ങളിൽ ഏറ്റവും കൂടുതൽ വനിതകൾ അധികാരത്തിലേക്ക് വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. നമുക്കറിയാം, ഇന്ത്യയിൽ മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ട് നടപ്പാക്കാത്ത അല്ലെങ്കിൽ നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു പുരുഷാധിപത്യ രാഷ്ട്രീയത്തിന്, പുരുഷാധിപത്യ കേന്ദ്രീകര കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വ്യവസ്ഥ നിലനിൽക്കുമ്പോൾ തന്നെ കേരളത്തിലെ പ്രാദേശിക ഭരണകൂടങ്ങളിലെങ്കിലും അമ്പത് ശതമാനത്തിൽ കൂടുതൽ സ്ത്രീകൾ അധികാരത്തിലേക്ക് എത്തുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് കേരളത്തിലെ ലോക്കൽ ബോഡി ഇലക്ഷൻ. ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ച അല്ലെങ്കിൽ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവാസികളും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും എന്ന ആ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, നമുക്കറിയാം കേരളം എന്ന് പറയുന്നത് പ്രവാസി ഒരുപാട് പ്രവാസികളുള്ള കേരളത്തിലെ ഒരു വലിയ ജനവിഭാഗം പ്രവാസികളായിട്ടുള്ള ഒരു ജനസമൂഹമാണ് നമ്മുടെ സമൂഹം. അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രവാസികൾ കേരളത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായി നിരീക്ഷിക്കുകയും അതിൽ അഭിപ്രായം രേഖപ്പെടുത്തുകയും അതിൽ സജീവമായിട്ട് ഇടപെടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ജനതയാണത്.
ഒരുപക്ഷെ അത് പ്രത്യേകിച്ച് ഗൾഫ് പ്രവാസി സമൂഹം, ഗൾഫ് പ്രവാസി സമൂഹം അവരുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന നാടിന്റെ സ്പന്ദനങ്ങൾ എപ്പോഴും അവർക്ക് അവരുടെ ഉള്ളിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വലിയ ഒരു ഒഴുക്ക് ഗൾഫ് നാടുകളിൽ നിന്ന് കേരളത്തിലേക്ക് ഉണ്ടായിട്ടുണ്ട്. ജോലി നഷ്ടപ്പെട്ട്, അതുപോലെ തന്നെ കോവിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലോകത്ത് ഇതുവരെ നമ്മുടെ തലമുറ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ മഹാമാരിയുടെ പിടിയിൽ അകപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത് എന്നുള്ളതും ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. അതിൽ പ്രവാസികൾ ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഗൾഫിൽ നിന്ന് നിരവധി പേർ നമ്മുടെ നാട്ടിലേക്ക് പോയ അനുഭവങ്ങളും നമ്മുടെ മുൻപിലുണ്ട്. നമുക്കൊരു കാര്യം അറിയാം, പ്രവാസികളെ സംബന്ധിച്ച് പറയുമ്പോൾ കേരള കേരളത്തിലെ പ്രവാസികൾക്ക് വേണ്ടി ഒരു വകുപ്പ് കൊണ്ടുവരികയും അതുപോലെ തന്നെ പ്രവാസികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തുകയും അതുപോലെ പ്രവാസികൾക്ക് വിവിധ തരത്തിലുള്ള പദ്ധതികൾ രൂപീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് കേരളം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കോവിഡിന്റെ കാലത്ത് നമ്മളത് കൃത്യമായിട്ട് അടയാളപ്പെടുത്തേണ്ടതുണ്ട്. കോവിഡിന്റെ കാലത്ത് കേരളത്തിലേക്ക് പോയ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മികച്ച ചികിത്സ ഒരുക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ അവരുടെ ജീവിത സാഹചര്യങ്ങളുടെ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലൊക്കെ ഈ സർക്കാർ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ ശ്രീ ജോഷി, ഒട്ടേറെ പരാതി ഈ ഒരു വിഷയത്തിൽ ഉയർന്നിരുന്നു.
പ്രത്യേകിച്ച്
പ്രവാസികൾ നാട്ടിലേക്ക് വന്നപ്പോൾ നമ്മുടെ പല ദിവസവും എല്ലാവരും ഒട്ടേറെ ഫോൺ കോളുകളാണ് പല മാധ്യമ സ്ഥാപനങ്ങളിലേക്കും പോയിട്ടുള്ളത്. അതായത് പ്രവാസികൾ വരുന്നത് നാടിനാപത്താണ് എന്ന രീതിയിൽ ദിവസവും പറയപ്പെടുന്നു. മുഖ്യമന്ത്രി തന്നെ പറയുന്നു ഇന്ന് കോവിഡ് ബാധിതരിൽ ഇത്ര പേർ പ്രവാസികൾ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ആളുകളെ അത്ര കണ്ട് സ്വീകരിക്കാനുള്ള മനസ്സില്ലാത്ത പോലെ സംസാരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ശരീരഭാഷ, ഒപ്പം പല സ്ഥലങ്ങളിലും അവർക്ക് കൃത്യമായ സൗകര്യമൊരുക്കുന്നതിൽ പരാജയപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾ, പലപ്പോഴും അവരെ കല്ലെറിയുന്ന നാട്ടുകാർ. അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ ആദ്യഘട്ടത്തിൽ ഒട്ടേറെ പരാതിക്കിടയാക്കിയിരുന്നു. പ്രവാസികൾ വളരെ നിരാശരായി, വളരെ ആശ്ചര്യത്തോടു കൂടി ഇതാണോ, ഇങ്ങനെയാണോ ഞങ്ങളുടെ നാട് ഞങ്ങളോട് പെരുമാറേണ്ടത് ഒരു ആപത്ഘട്ടത്തിൽ, ഒരാവശ്യ സമയത്ത് എന്ന് ചോദിച്ചു. കാരണം പ്രവാസികൾ നാടിന് എന്താപത്തുണ്ടെങ്കിലും ആദ്യം പ്രതികരിക്കുന്നവരാണ്, സഹായവുമായി എത്തുന്നവരാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവർ നാടിനെന്തെങ്കിലും ആപത്തുണ്ടെങ്കിൽ ഓടി അണയുന്നവരാണ് സഹായവുമായി. അത്തരത്തിലുള്ള പ്രവാസികളെ നമ്മുടെ നാട് അത്ര സന്തോഷത്തോടെ അല്ല സ്വീകരിച്ചത്. അത് വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞുകൊള്ളട്ടെ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്താണ് ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാട്ടിലുള്ള കുടുംബത്തെക്കുറിച്ച്, അവരുടെ നാടിനെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്കണ്ഠ എന്താണ്? ഒരു ഗൾഫിലുള്ള പ്രവാസികളുടെ ഭൂരിഭാഗം ആളുകളുടെയും കുടുംബം നാട്ടിലാണ് താമസിക്കുന്നത്. ഭൂരിഭാഗം ആളുകളുടെയും അവരെ സംബന്ധിച്ച് അവരുടെ കുടുംബത്തിന്റെ ആരോഗ്യം, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ പൊതുവിതരണ രംഗം, ഈ മൂന്ന് മേഖലകളിൽ എങ്ങനെയാണ് ഒരു സർക്കാർ ഇടപെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ നോക്കൂ, നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ നാല് മാസങ്ങളായി ഭക്ഷ്യക്കിറ്റുകൾ കേരളത്തിലെ എൺപത്തിയെട്ട് ലക്ഷം കുടുംബങ്ങളിലേക്ക് കൊടുത്ത ഒരു സർക്കാർ ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നുണ്ട്.
പക്ഷേ ആ ഭക്ഷ്യക്കിറ്റ് കൊടുക്കുന്നതിൽ പോലും അഴിമതി കാണിക്കാൻ നോക്കി, അത് വലിയൊരു കഷ്ടമല്ലേ ഈ പ്രതിസന്ധിക്കിടയിലും?
അതുപോലെ തന്നെ ഞാൻ പറയുന്നത് കഴിഞ്ഞതിന് ശേഷം താങ്കൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല. അപ്പോ കേരളത്തിലെ കുടുംബങ്ങൾക്ക് എൺപത്തിയെട്ട് ലക്ഷം കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് കൊടുത്ത ഒരു സർക്കാർ ഇവിടെ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ ആരോഗ്യരംഗത്ത് നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ പല ഹോസ്പിറ്റലുകളിലും പോകാനായിട്ട് സാധാരണക്കാരന് കഴിയാറില്ല. കാരണം അത്തരം ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ നമ്മളുടെ വലിയ തരത്തിലുള്ള സാമ്പത്തിക ബാധ്യത സാധാരണക്കാരന് താങ്ങാവുന്നതിലും ഏറെയായിട്ടുള്ള ബാധ്യത വരുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ ആശുപത്രികൾ, സർക്കാർ ആശുപത്രികളെ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ഈ സർക്കാരിന് സാധിച്ചു. നിരവധി സർക്കാർ ആശുപത്രികളിൽ ഡയാലിസിസ് കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ക്യാൻസർ കെയർ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ഈ സർക്കാരിന് സാധിച്ചു. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അത് അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല വിദ്യാഭ്യാസ രംഗം. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുട്ടികൾ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ പ്രവാസികൾ. ഇവിടെ വരുമ്പോൾ, ഗൾഫിലേക്ക് വരുമ്പോൾ പലർക്കും വിദ്യാഭ്യാസമില്ലാത്തതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം ലഭിച്ചിട്ടും നല്ല തൊഴിൽ ലഭിക്കാത്ത പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടി ഇതുവരെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ വലിയ ഫീസ് കൊടുത്ത് പഠിപ്പിച്ചിരുന്ന പ്രവാസികളുടെ മക്കൾ ഉൾപ്പെടെ അഞ്ചര ലക്ഷം കുട്ടികളാണ് കേരളത്തിലെ സർക്കാർ സ്കൂളുകളിലേക്ക് ഈ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഭരണകാലത്ത് അഞ്ചര ലക്ഷം കുട്ടികൾ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ നിന്ന് സർക്കാർ സ്കൂളുകളിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് പ്രവാസികളുടെ മക്കൾ അതിൽ ഭൂരിഭാഗം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെ പ്രവാസികളുടെ മക്കളുടെ വിദ്യാഭ്യാസ ചെലവ് പോലും കുറയ്ക്കുന്ന തരത്തിലേക്ക് ഈ സർക്കാരിന്റെ വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടലുകൾ, ആ സ്കൂളുകൾ ഹൈ ഹൈടെക് ആക്കി മാറ്റലുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഓൺലൈൻ വിദ്യാഭ്യാസം അടക്കം ഏറ്റവും മികച്ച രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പൊതുവിതരണ
യെസ്, തീർച്ചയായിട്ടും അത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ വലിയൊരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്ന് അവകാശപ്പെടുന്നു. ഒപ്പം ആരോഗ്യ മേഖലയിലും ഈ കോവിഡ് കാലത്ത്. പക്ഷേ ഒരു കാര്യം ഞാൻ വരാം അങ്ങയിലേക്ക്. പക്ഷേ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ആരോഗ്യ മേഖല കേരളത്തിന് ഇന്നല്ല, ഒരു സുപ്രഭാതത്തിൽ വിരിഞ്ഞു പൊട്ടി വിടർന്നതല്ല നമ്മുടെ ആരോഗ്യ മേഖലയിലെ ഈ മികവ്. അത് കാലാകാലങ്ങളായി പടിപടിയായി ഉയർന്നു വന്നതാണ് എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. മറ്റൊന്ന്, വിദ്യാഭ്യാസ മേഖലയിൽ തീർച്ചയായിട്ടും സ്കൂൾ തലത്തിൽ, അതായത് സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ക്ലാസ് സൗകര്യങ്ങളൊക്കെ തന്നെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. അത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.
പക്ഷേ ഈ ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഒരു വിഷയത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. നമുക്ക് മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം. ശ്രീ റജി ഇടിക്കുളയിലേക്ക് പോവുകയാണ്. ശ്രീ റജി, പ്രവാസികൾ ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒപ്പം മടങ്ങി വന്ന പ്രവാസികൾ എങ്ങനെ സ്വാധീനിക്കാൻ പോകുന്നു? അത് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഡോക്ടർ അജിത്ത് സൂചിപ്പിച്ച പോലെ അത്രയേറെ പ്രവാസികൾ, അതായത് ഇത്രയും വലിയ രീതിയിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രവാസികൾ നാട്ടിലുണ്ടാവുക വളരെ ഇതിനു മുൻപുണ്ടായിട്ടില്ല. ഇത് ആദ്യത്തെ അനുഭവമായിരിക്കണം രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അവരെ കൺവിൻസ് ചെയ്യുക എന്നുള്ളത് സംബന്ധിച്ച്. എന്തായിരിക്കും അവരുടെ മനസ്സിൽ? ശ്രീ റജിയുടെ സുഹൃത്തുക്കളിൽ നിന്നും നാട്ടിലെ സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ ലഭിച്ച ഫോൺ കോളുകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് അവരുടെ മനസ്സ് എങ്ങോട്ടേക്ക് ആണ് ഇപ്പോഴുള്ളത്?
വളരെ ദൗർഭാഗ്യകരമായെന്ന് പറയട്ടെ. കാരണം വോട്ട് ചെയ്യാൻ പ്രവാസികൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവരാണ് പ്രവാസികൾ. ഇവർ ഈ ചുരുങ്ങിയ കാലയളവിൽ ഈ ചുരുങ്ങിയ കാലയളവിൽ നാട്ടിൽ വന്നിട്ട് വോട്ട് ചെയ്യാൻ അവർക്ക് പറ്റത്തില്ല. കാരണം അവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് വിലയുള്ളൂ. അപ്പൊ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എന്നുള്ള കാര്യം ഇതുകൊണ്ട് തന്നെ പ്രവാസികൾ പുറന്തള്ളപ്പെടുകയാണ്. ഇന്നും വിദേശത്ത് നിൽക്കുന്നവരെ പുറത്തു നിൽക്കുകയാണ്. വോട്ട് ചെയ്യാൻ അവന് വോട്ടില്ല. വോട്ടില്ലാതെ വന്നു കഴിയുമ്പോൾ പ്രവാസികൾ പിണമാണ്, ഒരു ഗുണവും ഇല്ലാത്തവനാണ്. അവനെ വോട്ടുണ്ടെങ്കിലേ പിന്നെ സ്ഥാനാർത്ഥികൾ ആരാണെങ്കിലും ഏത് പാർട്ടിയാണെന്നുണ്ടെങ്കിലും അവന് വോട്ടുണ്ടെങ്കിൽ മാത്രമേ അവന് വീട്ടിൽ വരത്തുള്ളൂ. വോട്ടില്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്
പക്ഷേ ഇപ്പോൾ ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള അവസരം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സാറേ, പിന്നെ ഇതിനകത്ത് പലർക്കും അത് പിന്നെ ഈ സമയത്തിനകത്ത് ചേർക്കാൻ പറ്റത്തില്ലല്ലോ.
എനിക്ക് തോന്നുന്നു ഒരു മാസം മുൻപ് വരെ സമയമുണ്ടായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആയിരുന്നു പലരും പ്രവാസികളുടെ ബുദ്ധിമുട്ടുകളിൽ പ്രവാസികള് പിന്നെ ഓട്ടോമാറ്റിക്കലി അവരുടെ ഇത് ഒരു പാസ്പോർട്ട് കയ്യിലുണ്ട്, അല്ലെങ്കിൽ അതും കൊണ്ട് പോയിട്ട് വോട്ട് ചെയ്യാൻ ഉള്ളൊരു സംവിധാനം ഉണ്ടാകണമായിരുന്നു. കാരണം ഇത് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നത് ശരിയായുള്ള നിലപാടാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഇപ്പോൾ ഒരു സത്യം ഒരു ഒരു കാര്യം പറയാം. ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അവർ തങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി പേര് രജിസ്റ്റർ ചെയ്ത് അത് ഉറപ്പുവരുത്തേണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനുള്ള അവസരമുണ്ടായിരുന്നു.
വിദേശ വിദേശത്തുള്ളവരെങ്ങനെ അക്ഷയ കേന്ദ്രത്തിന്റെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടും?
ഞാൻ ഞാൻ മടങ്ങി നാട്ടിലെത്തിയ പ്രവാസികളുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്. അതാണ് ഞാൻ, കാരണം അവർക്കാണല്ലോ വോട്ട് ചെയ്യാൻ അവസരം ഉണ്ടാവുക.
പ്രത്യേകിച്ച് കൊറോണയുമായിട്ട് ബന്ധപ്പെട്ട് എത്രയോ എത്രയോ ലക്ഷങ്ങൾ നാട്ടിൽ വന്നു, അതിനു മുമ്പ് എത്രയോ പേര് വന്നു. അപ്പൊ അതിന് ഇവരാണെങ്കിൽ പലർക്കും ആ ഈ പിന്നെ ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് യാതൊരു ബോധ്യവും ഇല്ല, അതിനെക്കുറിച്ചൊരു ബോധവും ഇല്ല എന്ന് തന്നെ പറയാം. അവർക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞ ഇലക്ഷനോടനുബന്ധിച്ച് മാത്രമാണ് ഈ പിന്നെ പറയുന്ന സ്ഥാനാർത്ഥികളെ പോലും പലരും തിരിച്ചറിയപ്പെടുന്നത്.
അപ്പോൾ നമുക്ക് നമുക്ക് എനിക്ക് തോന്നുന്നു ഈ ഇപ്പോൾ അടുത്തിടെയായി മടങ്ങിയെത്തിയ പ്രവാസികളും അവിടെ നിൽക്കുന്ന പ്രവാസികളും അങ്ങനെ രണ്ടുപേരുടെയും രണ്ട് അഭിപ്രായങ്ങളായി രണ്ടായി രണ്ട് രീതിയിൽ തന്നെ നമുക്ക് രേഖപ്പെടുത്താം. പറഞ്ഞോളൂ.
ആ അപ്പം ഈ പിന്നെ അങ്ങനെയുള്ള പ്രവാസികളിൽ ഇവർക്ക് പലർക്കും വോട്ടില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്ന ഞാൻ പറയുന്നത് ഒരു ഇന്ത്യൻ പാസ്പോർട്ടുള്ള ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് പോയിട്ട് ഒരു വോട്ട് ചെയ്യാൻ പറ്റത്തില്ല? ഇന്ത്യൻ പ്രവാസി ഇന്ത്യൻ ഒരു പാസ്പോർട്ടുള്ള ഒരു പിന്നെ ഇന്ത്യൻ പ്രവാസിക്ക് എന്തുകൊണ്ട് ഒരു വോട്ട് രേഖപ്പെടുത്തുവാൻ ഇന്ത്യൻ ഭരണഘടന എന്തുകൊണ്ട് അതിന് പിന്നെ തടസ്സം നിൽക്കുന്നു എന്നുള്ളൊരു വലിയൊരു ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ്.
എന്തായാലും എന്തായാലും അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ കോടതി പരിഗണിക്കുന്നുണ്ട്. എന്തായാലും കേന്ദ്ര അത് പാർലമെന്റിൽ പാസ്സാക്കിയിട്ടുണ്ട്. എങ്ങനെ വോട്ട് ചെയ്യണം എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതുവരെ പ്രവാസി പ്രവാസികളെ പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്തുകൊണ്ട് ഇത് ചെയ്തിട്ടില്ല? ഇതുവരെ ഇത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കോലാഹലമാണ്. ഇതുവരെ പ്രവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രവാസികൾക്ക് വോട്ട് പിന്നെ രേഖപ്പെടുത്തുവാനോ അല്ലെ പ്രവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഭവം ചെയ്യുന്നില്ല. പ്രവാസികളെ നിങ്ങൾ ആരാ പേടിക്കുന്നത്? പ്രവാസി പ്രവാസികളാണ് പിന്നെ Kerala ത്തിന്റെ നട്ടെല്ല്, ഇന്ത്യയുടെ നട്ടെല്ല്, സാമ്പത്തിക നട്ടെല്ല്. ഈ പ്രവാസികളെ പിന്നെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ പിന്നെ ഈ ഇത്രയും രേഖകൾ കൊണ്ടുവന്നിട്ട് അത് പറ്റത്തില്ല, ഇത് പറ്റത്തില്ല, അതല്ല ശരിയല്ല, ഇത് ശരിയല്ല. നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചില പിന്നെ പേര് ചേർക്കാൻ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന് നൂ നൂറുകൂട്ടം നൂലാമാലകൾ മനസ്സിലാക്കാൻ പറ്റും.
ഞാൻ മനസ്സിലാക്കുന്നു, അങ്ങയുടെ വികാരം മനസ്സിലാക്കുന്നു. അതായത് പ്രവാസികൾക്ക് ജോലി ചെയ്യുന്നിടത്ത് ഇരുന്നു കൊണ്ട് വോട്ട് ചെയ്യാനുള്ളൊരു സംവിധാനം ഒരുങ്ങേണ്ടതുണ്ട്. അത് എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നുള്ളത് തീർച്ചയായിട്ടും അത് വിമർശിക്കപ്പെടുക തന്നെ വേണം. നമുക്ക് ഇതുവരെ നടന്നിട്ടുള്ള ഇത്രയേറെ നാളായി, എനിക്ക് തോന്നുന്നു അറുപതുകൾ മുതൽ തന്നെ തുടങ്ങി ഗൾഫിലേക്കൊക്കെ തന്നെയുള്ള ഒഴുക്ക് അത് എഴുപത് മുതൽ ശക്തമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ തന്നെ വളരെ ശക്തമാവുകയും ചെയ്തു. എഴുപതുകളുടെ തുടക്കം മുതൽ തന്നെ വളരെ ശക്തമാവുകയും ചെയ്തു. ഇതുവരെ അവർക്ക് അവിടെ വോട്ട് ചെയ്ത് അവിടെ ഇരുന്നു കൊണ്ട് വോട്ട് ചെയ്യുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ഞാൻ ഒരു ഒരു ഇടവേള കൂടി എടുത്തിട്ട് ഞാൻ മടങ്ങിയെത്താം. അങ്ങയിലേക്ക് തന്നെ വരാം. അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുകയാണ്. അങ്ങയുടെ വാദം ഞാൻ അംഗീകരിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. ഞാൻ ഇടവേളയിലേക്ക് പോകുന്ന വേളയിൽ പറഞ്ഞിരുന്നു ശ്രീ റജിയോട് അങ്ങയിലേക്ക് തന്നെ മടങ്ങിയെത്താമെന്ന്. ശ്രീ റജി പറഞ്ഞോളൂ, ഏത് തരത്തിലായിരിക്കും ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഫലം വരാൻ പോകുന്നതെന്നാണ് അങ്ങ് കരുതുന്നത്? പ്രവാസികൾക്ക് ഇതിൽ ഒരു സ്വാധീന ശക്തിയാകാൻ സാധിക്കും. കാരണം അവിടെ നിന്നുകൊണ്ട് വിളിക്കുന്ന പ്രവാസിയുടെ കോളുകൾക്ക് വളരെ പ്രാധാന്യം നൽകും കുടുംബം, അതായത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന്, നാട്ടിലിപ്പോൾ എത്തിയിട്ടുള്ള ഈ മഹാമാരിയുടെ കാലത്ത് നാട്ടിലെത്തിയിട്ടുള്ള പ്രവാസികൾ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, സ്വാധീനിക്കും എന്നാണ് കരുതുന്നത്? എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ മുന്നണിക്കും നൽകുന്ന മാർക്ക്?
തീർച്ചയായിട്ടും അത് പിന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടാണ് ഈ പിന്നെ കാര്യങ്ങൾ പോകുന്നത്. കാരണം ലോക കേരള സഭ എന്ന് പറയുന്ന ഒരു ഉടായിപ്പ് സഭ വെച്ചിട്ട് പ്രവാസികളെ, എന്റെയും പിന്നെ മറ്റുള്ള പ്രവാസികളുടെയും ഒക്കെ വലിയൊരു പിന്നെ പണം കൊണ്ട് പിന്നെ ഒരു വലിയൊരു ഉടായിപ്പ് പരിപാടികൾ അവർ ദുബൈയിലും ബാക്കിയുള്ള പിന്നെ ഗൾഫ് രാജ്യങ്ങളിലും ഒക്കെ നടത്തിയിരുന്നു. എന്താ അതിന്റെ ആനുകൂല്യം ആർക്ക് കിട്ടി? ആർക്കും കിട്ടിയിട്ടില്ല. നൂറ് കണക്കിന് മൃതദേഹം അയച്ചൊരു വ്യക്തിയാണ് റെജി ഡിക്ലോ. ഇവിടുന്ന് പിന്നെ എനിക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് ഒരു ആംബുലൻസ് സർവീസ് കൊടുക്കാൻ തിരുവ പിന്നെ എയർപോർട്ടിൽ നിന്നും വീട്ടിൽ പോകാൻ ഒരു ആംബുലൻസ് സർവീസ് കൊടുക്കാൻ പിന്നെ നോർക്കയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പറ്റിയേക്കുന്നത്. പക്ഷെ ഞാൻ ആ സൗകര്യം പിന്നെ ആർക്കും വേണ്ടി പ്രയോജനപ്പെടുത്തിയിട്ടില്ല. കാരണം ഞങ്ങളുടെ എൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും എൻ്റെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നാണെങ്കിലും ഞങ്ങളെ പോക്കറ്റിൽ നിന്ന് കൈ കാശിട്ടിട്ടാണ് ഞങ്ങളത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന ലോക കേരള സഭ ഈ ഉടായിപ്പ് പരിപാടികളെ പിന്നെ പ്രവാസികളുടെ പേരിൽ സംസ്ഥാന സർക്കാർ ധൂർത്ത് ധൂർത്ത് സഭ എന്നാ പറയുന്നത്. അതിന് നമ്മളെ പിന്നെ മനസ്സിലാക്കിയാ അറിയാം. കാരണം അതുകൊണ്ട് നമുക്ക് ധൂർത്തല്ല വേണ്ടത്. പ്രവാസികളെ ഇവിടെ പിന്നെ വയ്യാതെ പിന്നെ രോഗികളെ ശുശ്രൂഷിക്കണം. ഇവിടുന്ന് പോകുന്ന പ്രവാസികളെ, തിരിച്ചു പോകുന്ന പ്രവാസികൾക്ക് വേണ്ട പിന്നെ അവർക്ക് ശുശ്രൂഷ കൊടുക്കണം, അവർക്ക് വേണ്ട മെഡിക്കൽ കൊടുക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് ചെയ്യാത്തിടത്തോളം പോലെ ഈ ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്നത് മഹാമണ്ടത്തരമാണ്. അത് അവർക്ക് വലിയ തിരിച്ചടിയാണ്. അവര് പിന്നെ ഇപ്പൊ നിങ്ങൾക്കറിയാം ഈ പിന്നെ ഈ കേസുകളൊക്കെ വന്നിരിക്കുന്നത് മയക്കുമരുന്ന് ബാക്കിയുള്ള ഇതെല്ലാം കാണിച്ചേക്കുന്ന അവരുടെ പിന്നെ മന്ത്രിമാരുടെ മക്കളുമാര് കാണിച്ചിരിക്കുന്ന തോന്നിവാസം. അപ്പൊ അതുകൊണ്ട് യു ഡി എഫിന് അനുകൂലമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. ഇത് പിന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്താണ്. യു ഡി എഫിന് മാത്രമേ Kerala ത്തിനെ രക്ഷിക്കാൻ പറ്റൂ, പ്രവാസികളെ രക്ഷിക്കാൻ പറ്റൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.